രാംകുമാർ സാർ, മേയറും ഭർത്താവും എന്ത് പിഴച്ചു? വണ്ടി ഓടിച്ച ആൾക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്? മറ്റ് വകുപ്പുകൾ ഇവർക്ക് എതിരെ നിൽക്കുമോ എന്നുള്ളതാണ് ഇടത് പ്രതിനിധി ആയുർ ബിജുവിൻ്റെ ചോദ്യം.
ഒരു കാര്യം വ്യക്തമാണ്, മേയർകുട്ടിയും ഭർത്താവും ബന്ധുക്കളും സഞ്ചരിച്ചിരുന്ന car K S R T C ബസ്സിൻ്റെ യാത്ര തടസ്സപ്പെടുത്തിക്കൊണ്ട് നേരെ മുമ്പിൽ നിർത്തുന്നത് കേരളത്തിലല്ല ഗൾഫിലുമൊക്കെയുള്ള മലയാളികളൊക്കെ കണ്ടതാണ്. ആ ദൃശ്യം ശരിയാണെങ്കിൽ ആ പ്രവൃത്തി എന്താണ്? കേരളത്തിലെ പൊതു വാഹന സമ്പ്രദായത്തിൻ്റെ യാത്ര, യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു കാറ് സിഗ്നലിൻ്റെ അടുത്ത്, സീബ്ര ക്രോസിൻ്റെ അടുത്ത് നിർത്തിയത് കെ എസ് ആർ ടി ബസ്സിൻ്റെ ഭംഗി കാണാനല്ലല്ലോ, മുന്നോട്ട് പോകരുതെന്ന ഉദ്ദേശത്തിലല്ലേ. അത് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ശിക്ഷാർഹമല്ല എന്ന് പറയാൻ അസാമാന്യ ധൈര്യം വേണം. Car K S R T ബസ്സിൻ്റെ മുമ്പിൽ കുറുകെ നിർത്തിയത് കെ എസ് ആർ ടി ബസ്സിൻ്റെ യാത്ര തടസ്സപ്പെടുത്താൻ തന്നെയാണ്. ആ ചെയ്തത് ദുരുദ്ദേശപൂർവമാണ്. അതുകൊണ്ട് വ്യക്തമായും ഒരു ഒരു പൊതു പബ്ലിക് സർവൻറ്റിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന കുറ്റം തീർച്ചയായും വരും. പോലീസുകാർ ചെയ്താൽ പോലും വരും. ഞാൻ ചോദിക്കട്ടെ, പാളയത്തിനടുത്ത് വെച്ചാണ് ഈ സംഭവം നടന്നത്. നമ്മുടെ മേയർ കുട്ടി അധികാരം വഹിക്കുന്ന സ്ഥലമാണ്. അഥവാ നമ്മുടെ ഡിവൈഎഫ്ഐക്കാരുടെ വാദം ലൈംഗിക ചേഷ്ട ശരിയാണെങ്കിൽ ഈ ഡ്രൈവറെ ബസ്സിൽ നിന്ന് പിടിച്ച് പുറത്തിറക്കി ചെകിടത്ത് രണ്ട് കൊടുത്താൽ അത് ക്രിമിനൽ കുറ്റാവോ? അഥവാ ലൈംഗിക ചേഷ്ട ഉണ്ട് എന്ന് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ തന്നെ തടിമിടുക്കുള്ള M L A Sachin Dev അങ്ങനെ പ്രവർത്തിച്ചാൽ അത് ഇന്ത്യൻ ശിക്ഷ, അതാണോ അതിൻ്റെ മര്യാദ? പ്രത്യേകിച്ചും തൻ്റെ അധികാര പരിധിയിൽ തനിക്കെതിരായി ലൈംഗിക ചേഷ്ട ഒരു പൊതുപ്രവർത്തകനായ K S R T C driver ഔദ്യോഗിക കൃത്യനിർവഹണത്തിനടുത്ത് കാണിച്ചാൽ മാന്യമായ ഒരു മേയർ എങ്ങനെയാ പെരുമാറുന്നുണ്ട്? ഉടൻ തന്നെ പോലീസിനെ വിളിക്കണം. ഇന്ന നമ്പർ വണ്ടി ഇങ്ങനെ ചെയ്തിരിക്കുമെന്ന് പറഞ്ഞാൽ ആ വണ്ടി പോലീസുകാർ പരിശോധിച്ച് കേസ് ചാർജ് ചെയ്യും. ഇതല്ലേ എൻ്റെ മര്യാദ? അതിന് പകരം യാത്രക്കാരെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരെ അന അനധികൃതമായി തടഞ്ഞു നിർത്തിക്കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാനുള്ള അവരെ സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരെ തടങ്കലിൽ വെക്കുന്ന രീതിയിൽ വെച്ചുകൊണ്ട് കാറ് മുമ്പിൽ നിർത്തി ഡ്രൈവറുടെ സൈഡ് പോയി ഡ്രൈവറെ ചീത്ത പറയുന്ന കാഴ്ചയാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇങ്ങനെയാണ് ഒരു മേയർ പ്രവർത്തിക്കേണ്ടത്? ഇങ്ങനെയാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി പ്രവർത്തിക്കേണ്ടത്? അവർക്ക് അധികാരമുണ്ടല്ലോ. Sachin Dev M L A വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റേഷൻ ഹൗസ് ഓഫീസറോ ഫോൺ എടുക്കാതിരിക്കുക. തിരുവനന്തപുരം മേയർ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ പാളയത്തിനടുത്ത് ഏറ്റവും അടുത്ത തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ ഉടനെ തന്നെ ഫോൺ എടുക്കും. അഞ്ച് മിനിറ്റിനകം ആ ബസ് പിന്തുടർന്ന് ഡ്രൈവർ കുറ്റം. അതിന് പകരം സ്വയം നിയമം കയ്യിലെടുത്തുകൊണ്ട് ഡ്രൈവറെ ആഭാസത്തരം പറയുകയും ഡ്രൈവർ പറയണത് ഡ്രൈവറോട് മോശം, നമുക്ക് ആ തർക്ക വിഷയം വേണ്ട. പക്ഷേ ഇവിടെ കാണികളൊക്കെ കണ്ടതാണല്ലോ, ഞാനടക്കം കേരളത്തിലെ എല്ലാ കാണികളും കണ്ടതാ. ഒരു ചുവന്ന കാറ് കൊണ്ടുവന്ന് ട്രാഫിക് സിഗ്നലിനടുത്ത് തടസ്സപ്പെടുത്തി മുന്നോട്ടുള്ള പ്രയാണം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു പൊതുപ്രവർത്തകന് ചേർന്ന പ്രവൃത്തിയാണോ? തീർച്ചയായും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ് പ്രകാരം അത് തടസ്സപ്പെടുത്തിയ ആള് ഡ്രൈവറാണെങ്കിലും ഡ്രൈവർ അയാൾ തന്നെത്താൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാറിൻ്റെ ഉടമസ്ഥരോ കാറിലെ യാത്രക്കാരോ നിർദ്ദേശപ്രകാരമാണ് ചെയ്ത്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്ത് എന്നുള്ളത് എം എൽ എയുടെ തുടർന്നുള്ള പ്രവൃത്തിയും തെളിയുന്നു. അദ്ദേഹം എന്തിനാ ബസ് കയറി? പാവപ്പെട്ട യാത്രക്കാരെന്ത് കുറ്റം ചെയ്തു? എന്തിനാണ് M L A K S R T C യാത്രക്കാരുപയോഗിക്കുന്ന ബസ്സിന് അകത്ത് കയറി യാത്രക്കാരോട് ഇറങ്ങാൻ പറഞ്ഞ് അദ്ദേഹം അകത്ത് കയറിയെന്ന് Shri A A Rahim M P തന്നെ സമ്മതിക്കുന്നുണ്ട്. അത് തർക്ക വിഷയമല്ല. ഇതൊന്നും ക്രിമിനൽ കുറ്റമല്ലെങ്കിൽ ഈ രാജ്യത്ത് എന്തിനാ ഇന്ത്യൻ ശിക്ഷാ നിയമം നടപ്പിലാക്കുന്നത്? അപ്പോൾ ഒരാൾ തെറ്റ് ചെയ്താൽ എൻ്റെ സുഹൃത്ത് ഇവിടെ വാദിച്ച പോലെ വാദത്തിന് വേണ്ടി ലൈംഗിക ചേഷ്ട സ്ഥാപിച്ചാൽ നിയമം കയ്യിലെടുത്തുകൊണ്ട് പോലീസിനെയും കോടതിയും മറികടന്നുകൊണ്ട് നടു റോഡ് വെച്ച് ശിക്ഷിക്കുന്നതാണോ ഡിവൈഎഫ്ഐയുടെ സംസ്കാരം? അതാണ് സംസ്കാരമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, കേരളത്തിലെ സംസ്കാര സമ്പന്നരായ ജനങ്ങൾ ഇത്തരം അക്രമങ്ങൾ അനുവദിച്ചു കൊടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഡിവൈഎഫ്ഐക്കാരെ പേടിയുണ്ടാവും കേരളത്തിലെ ജനങ്ങൾക്ക്. സാക്ഷാൽ സുരക്ഷയുടെ അങ്ങേയറ്റത്തെ മൂർത്തിമത്തുള്ള ഗവർണർ വരെ പേടിക്കുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. ഒരുപക്ഷെ ഡിവൈഎഫ്ഐക്കാരെ പേടിക്കും. പാവപ്പെട്ട K S R T C ഡ്രൈവറും പേടിക്കും. അദ്ദേഹം ഏത് യൂണിയന് പെട്ടാലും പേടിക്കും. പക്ഷേ അങ്ങനെ പേടിപ്പിക്കുന്നതും നിയമം കയ്യിലെടുക്കുന്നതും ശരിയാണോ?
ഒരു ഒരു പരിഷ്കാര പരിഷ്കൃതമായ രീതികൾ പിന്തുടരുന്ന ഒരു പൊതുസംഘടന, പ്രത്യേകിച്ച് ഒരു യുവജന സംഘടന, നാളത്തെ നേതാക്കന്മാരെ വളർത്തിയെടുക്കുന്ന സംഘടന, നാളെ മുഖ്യമന്ത്രിയും എം പിമാരും എം എൽ എമാരെയും സൃഷ്ടിക്കുന്ന സംഘടന, ആ സംഘടന ഈ രീതിയിൽ പെരുമാറുന്നത്, പ്രത്യേകിച്ചും രണ്ട് പൊതുപ്രവർത്തകർ അതിന് നേതൃത്വം കൊടുക്കുന്നത് ശരിയാണോ എൻ്റെ സുഹൃത്തെ? താങ്കൾ എങ്ങനെ അത് നീതീകരിക്കുന്നത്? താങ്കൾ ഇന്ത്യൻ ശിക്ഷാ നിയമം വിടൂ. ലൈംഗിക ചേഷ്ട ഉണ്ടെന്ന വാദത്തിന് ഉണ്ടെങ്കിൽ തന്നെ മെമ്മറി കാർഡിൽ അത് കാണുമല്ലോ, അത് വെച്ച് അദ്ദേഹത്തെ ശിക്ഷിച്ചോളൂ. അതിന് പകരം പൊതുജനങ്ങളെ തടഞ്ഞു നിർത്തുക, നടു റോട്ടിൽ കെ എസ് ആർ സി തടഞ്ഞു നിർത്തുക, കാറ് കുറുകെ കൊണ്ട് നിർത്തുക, ഡ്രൈവറുടെ ഭാഗത്ത് പോയി ഡ്രൈവറെ ആക്ഷേപിക്കുക, ഇങ്ങനെയാണോ പൊതുപ്രവർത്തകരുടെ പ്രവൃത്തി? ഇതാണ് പൊതുപ്രവർത്തകരുടെ പ്രവൃത്തിയെങ്കിൽ അത്തരം സംഘടനകൾക്കെതിരായ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതാണ് കോടതി വഴി ചെയ്തത്. കോടതി പരിഗണിക്കട്ടെ. തെളിവുകൾ നശിപ്പിക്കുന്നത് ഭയപ്പാടോടുകൂടിയല്ലേ?
അമ്മജി, എനിക്ക് ഒരു സെക്കൻഡ്.
തെളിവുകൾ നശിപ്പിക്കാനുള്ള സംരംഭം.
എന്താണ് ബിജു പറയൂ, ബിജു പറയൂ,
അതുകൊണ്ട് ഇത് ന്യായീകരിക്കുന്നതിന് പകരം നിയമത്തെ
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ,
ചോദിച്ചോ പെട്ടെന്ന് പെട്ടെന്ന്.
അതായത് ഈ പറയുന്ന അനുസരിച്ച് കാറിന്റെ ഡ്രൈവർ കാണിച്ച തെറ്റിന് ആ വണ്ടിയിലിരുന്നവർ കുറ്റക്കാരാണെങ്കിൽ യദു എന്ന് പറയുന്ന ഡ്രൈവർ കൊണ്ട് കൊണ്ടുപോയ കെ എസ് ആർ സിയിലിരുന്ന മറ്റ് ജീവനക്കാരും അല്ലെങ്കിൽ മറ്റ് അതിലിരുന്ന യാത്രക്കാരും കക്ഷികളാകില്ലേ? അവർ പ്രതികളാണോ? എന്നാ ഈ പറയുന്ന നമ്മളുടെ ബഹുമാന്യനായ രാംകുമാർ സാറിന്റെ വാദം വാദത്തിനെടുത്താൽ ഞാൻ ചോദിക്കുന്നു, കാറിലിരുന്ന ആൾക്കാര് ചെയ്തത് തെറ്റാണെങ്കിൽ ഈ ബസ്സിലിരുന്ന ആൾക്കാരും തെറ്റ് ചെയ്തിട്ടില്ലേ?
അയ്യോ, രാംകുമാർ സാറിന് നിയമം പഠിപ്പിക്കുകയാണോ സാറേ?
എന്ത് വിഡിത്തമാണ് രാംകുമാർ സാറിനെ പോലുള്ള ഒരു വലിയ അഭിഭാഷകൻ പറയുന്നത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അയ്യോ,
ഞങ്ങൾ പറയുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഞങ്ങളുടെ കാറിന്റെ ഡ്രൈവർ ചുവന്ന കാറോ മഞ്ഞക്കാറോ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ. അവിടെ എവിടെയാണ് ഞങ്ങളുടെ മേയർ ഉള്ളത്? അവിടെ എവിടെയാണ് ഞങ്ങളുടെ എം എൽ എ ഉള്ളത്?
അല്ല, ബിജുവിനെ മനസ്സിലാവാത്താണോ അത് മനസ്സിലായിട്ടും പൊട്ട കളിക്കാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അങ്ങനെയാണെങ്കിൽ താങ്കൾ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഈ കെ എസ് ആർ സി
ശ്രീ ആയുർ ബിജു,
അല്ല,
ബസ്സിലുള്ളവരെല്ലാം കുറ്റക്കാരല്ലേ?
ശ്രീ ആയുർ ബിജു അദ്ദേഹം കൃത്യമായി വിശദീകരിച്ചു.
ബിജുവിന്റെ ബിജുവിന്റെ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് ഐഡന്റിറ്റിയാണ്.
സംഘം ചേർന്നാണ് സാർ അധിക്ഷേപം നടത്തിയത്. അതെങ്ങനെ ഒരാളെ മാത്രം വേർതിരിച്ച് നിർത്താൻ പറ്റുന്നത്?
എന്ത് അല്ലല്ല, അതിന് കൃത്യമായ കാരണമുണ്ട് സാർ.
കാറ് ത
എന്റെ ഭാര്യയെ, എന്റെ സഹോദരന്റെ ഭാര്യയെ, അല്ലെങ്കിൽ താങ്കളുടെ ഭാര്യയെ താങ്കൾ യാത്ര ചെയ്യുമ്പോൾ ഒരാള് അനാവശ്യമായി ലൈംഗിക ചേഷ്ടയോടുകൂടി ഏതെങ്കിലും തരത്തിൽ ആംഗ്യം കാണിച്ചാൽ അത് ചോദ്യം ചെയ്യാതെ പോയാൽ പിന്നെ എന്താണ് സാർ ഈ രാജ്യത്തിന്റെ സ്ഥിതി?
ആ
ഇത് മണിപ്പൂറൊന്നും അല്ലല്ലോ, കേരളമല്ലേ?
യെസ് യെസ് ബിജു ബിജു ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്നടങ്ങ്.
നമുക്ക് ജീവിക്കണ്ടേ? ഇനി
താങ്കൾ കുറേ കൂടി വ്യക്തത വേണമെന്നാണ് പറയുന്നത്. രാംകുമാർ സാർ, ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ആ ഡ്രൈവർക്കെതിരെ മാത്രമല്ലേ കേസെടുക്കേണ്ടത്, ഇവർക്കെതിരെ എന്തിന് കേസെടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ യദു ചെയ്ത തെറ്റ് അല്ലെങ്കിൽ കുറ്റകൃത്യം ഇവരുടെ ഭാഷയിൽ ആ ഒരു ക്രിമിനലാണല്ലോ, അങ്ങനെയാണെങ്കിൽ ആ ബസ്സിലിരിക്കുന്ന യാത്രക്കാർക്കെതിരെയും കേസെടുക്കണേ എന്നുള്ളതാണ്. അത്ഭുതപ്പെടുത്തുന്നൊരു വാദമാണ് കേട്ടോ ഇത്. രാംകുമാർ സാർ അതിനുകൂടി ഒരു മറുപടി പറയുകയാണെങ്കിൽ.
അല്ല അല്ലല്ല, രാംകുമാർ സാറ് പറഞ്ഞ അതേ വാദമാണ്.
ഒരു മിനിറ്റ് ബിജു പ്ലീസ്, ഒന്നടങ്ങേ, അതേ പറയട്ടെ പ്ലീസ്. രാംകുമാർ സാർ.
ബസ്സിലെ യാത്രക്കാര് അവർ യാത്ര പോകേണ്ട സ്ഥലത്തേക്ക് എത്രയും വേഗം എന്ന ആകാംക്ഷ ഭരിതരായിരിക്കുന്ന ആളുകളാണ്. അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യണമെന്ന വാദം ഞാൻ എനിക്ക് മറുപടി പറയാൻ അർഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ സാധാരണക്കാരായ യാത്രക്കാരാണ്. സാധാരണക്കാരല്ലാത്തവരാണല്ലോ കാറിൽ സഞ്ചരിക്കുന്നത്. മേയറും എം എൽ എമാരും ഒക്കെയാണല്ലോ കാറുകളിൽ സഞ്ചരിക്കുക. സാധാരണക്കാരന് K S R T C ബസ്സാണല്ലോ ആശ്രയം. ആ സാധാരണക്കാരന് സംഭവിക്കുന്ന യാത്ര മുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന ആകാംക്ഷ അവർ കുറ്റക്കാരാണ് എന്ന് വാദിക്കുന്നത് വളരെ വിചിത്രമായ കാര്യമാണ്. അതിന് മറുപടി അർഹിക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. പോട്ടെ, വാദത്തിന് വേണ്ടി എല്ലാം സമ്മതിക്കാം. ഒരു ഡ്രൈവർ തെറ്റ് ചെയ്താൽ ഒരു പൊതുവാഹനത്തിൻ്റെ, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ വക്താക്കളാണല്ലോ നമ്മുടെ ഇടതുപക്ഷ സഖാക്കൾ. ആ ആ പൊതുമേഖലാ സ്ഥാപനം നടത്തുന്ന ബസ്സിൻ്റെ യാത്ര തടസ്സപ്പെടുത്തി, യാത്രക്കാരെ ബുദ്ധിപ്രയാസപ്പെടുത്തി, റോഡിൽ കുറുകെ കാറിട്ട് ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കലാണോ ഒരു പൊതുപ്രവർത്തകന്റെ കടമ? അഥവാ വാദത്തിന് വേണ്ടി ലൈംഗിക ചേഷ്ട ചെയ്തു എന്ന് വിചാരിക്കാം.
അല്ല സാർ, അത് ഡ്രൈവറാണ്, പൊതുപ്രവർത്തകനല്ല.
ലൈംഗിക ചേഷ്ട ചെയ്ത് ചെയ്ത എൻ്റെ സുഹൃത്തെ, ഡ്രൈവർ കാറിലിരിക്കുന്ന ആളുകളുടെ നിയന്ത്രണത്തിനനുസരിച്ചാണ്.
അതെ, അത് എം എൽ എ അല്ല, മേയറല്ല ഈ വണ്ടി കുറുകെ ഇട്ടത്.
ഡ്രൈവർക്ക് പ്രത്യേകിച്ച് യദുവിനോട് വൈരാഗ്യം വരാൻ
സാർ അത് ശ്രദ്ധിക്കണം.
ബിജു ബിജു ഒന്ന് അതേ പറയട്ടെ, പൂർത്തിയാക്കട്ടെ, അതിനുശേഷം അതിനുശേഷം പറയാം, താങ്കൾക്ക് റേസ് ചെയ്യാം.
അല്ല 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 പുള്ളിക്ക് അല്ല അല്ല ഞാൻ പറഞ്ഞത് ഈ വണ്ടി റോഡിന് കുറുകെ ഇട്ടത് അല്ലെങ്കിൽ മേയറോ
മനസ്സിലായി, താങ്കൾ പറയുന്നത് മനസ്സിലായി. എം എൽ എ
ഡ്രൈവറോ
അല്ല, ഒരു
അല്ലല്ലോ വണ്ടി ഓടിച്ചത്,
എം എൽ എയോ
ഡ്രൈവറാണ്.
അല്ല മേയർ അല്ലല്ലോ വണ്ടി ഓടിച്ചത്, ഡ്രൈവറാണ് വണ്ടി ഓടിച്ചത്.
യദുവിനെ പോലെ ഡ്രൈവറായിട്ട് കണ്ടാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്.
യെസ് യെസ്, അപ്പോൾ ഡ്രൈവറിലേക്ക് മാത്രമായി ഈ കേസ് പരിമിതപ്പെടുത്തേണ്ടതല്ലേ, ഒതുക്കേണ്ടതല്ലേ എന്നുള്ളതാണ് താങ്കളുടെ ചോദ്യം.
എൻ്റെ ആ എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഒരു കാര്യം മനസ്സിലാക്കണം. എം എൽ എയും മേയറും ആ കാറിലെ യാത്രക്കാരാണ്. യാത്രക്കാരല്ലെങ്കിൽ അവർക്ക് നേരെ എങ്ങനെ ലൈംഗിക ചേഷ്ട കാണിക്കുക? ഡ്രൈവർക്ക് നേരെയാണോ ലൈംഗിക ചേഷ്ട കാണിച്ചെങ്കിൽ എന്ത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയോ അല്ലെങ്കിൽ എന്ത് കുറ്റം ഉണ്ടാവുക?
അത് ശരിയാ.
അപ്പൊ കാണിച്ചിരിക്കുന്നത് സ്ത്രീകളായ യാത്രക്കാരോടാണെന്നാണ് ആരോപണം. അങ്ങനെയാണെങ്കിൽ എം എൽ എ ബസ്സിനകത്ത് കയറിയത് വേറെ എവിടെന്നെങ്കിലും വിവരം കിട്ടി വന്നാണോ? ആ കാറിലെ യാത്രക്കാരായിരുന്നു എൻ്റെ സുഹൃത്ത് M L A. M L എയും മേയറും നിർദ്ദേശിച്ചതനുസരിച്ചാണ് വണ്ടി തടസ്സപ്പെടുത്തിക്കൊണ്ട്, കെ എസ് ആർ ടിയുടെ യാത്ര തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു ചുവന്ന കാറ് സീബ്ര ക്രോസിന്റെ മുമ്പിൽ നിർത്തിയത് എന്നത് അവിതർക്കിതമായ കാര്യമാണ്. അതിൻ്റെ മുകളിൽ വാദിച്ചിട്ട് യാതൊരു കാര്യമില്ല, എല്ലാവരും കണ്ടതാണ്. കേരളത്തിലും ഗൾഫിലും അമേരിക്കയിലും ഇരിക്കുന്ന മലയാളി പ്രേക്ഷകർ മുഴുവൻ കണ്ട കാര്യം നമ്മൾ തർക്കിക്കുന്നില്ല എന്താ? അപ്പോൾ ഡ്രൈവർ സ്വന്തം ഇഷ്ടപ്രകാരം കെ എസ് ആർ ടി ബസ്സിൻ്റെ ഡ്രൈവറോട് പ്രതികാരം ചോദിക്കാൻ പോയതാണെങ്കിൽ അത് അതിലും വലിയ ഗൗരവമായ കുറ്റമാണ് താങ്കൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഡ്രൈവറെ പ്രതി ചേർത്ത് കേസെടുക്കട്ടെ പോലീസ്? എന്താ ചെയ്യാത്തത്? താങ്കൾ പറയുന്ന ആരോപണം ശരിയാണെങ്കിൽ ഡ്രൈവർ ഇത്രയും യാത്രക്കാരുടെ മുന്നോട്ടുള്ള പ്രയാണം തടസ്സപ്പെടുത്തുകയും ഒരു പൊതുപ്രവർത്തകനായ കെ എസ് ആർ ടി ഡ്രൈവറുടെ സുഗമമായ ഔദ്യോഗികൃത്യം തടസ്സപ്പെടുത്തുകയും ചെയ്തെങ്കിൽ ആ ഡ്രൈവറുടെ പേരിൽ കേസെടുക്കാൻ താങ്കൾ താങ്കൾക്ക് സ്വാധീനമുള്ള സർക്കാരിനെ പ്രേരിപ്പിക്കുമോ? അല്ലെങ്കിൽ അത് ഔദ്യോഗികൃത്യ നിർവഹണത്തിൻ്റെ വലിയ കാര്യമല്ലേ? പരസ്യമായ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തൊരു വ്യക്തിയെ വെറുതെ വിടുന്നതാണോ ഇടതുപക്ഷ സർക്കാരിൻ്റെ നയം? അങ്ങനെയാണെങ്കിൽ ആ ഡ്രൈവറുടെ പേരിൽ കേസെടുക്കണ്ടേ? എന്തേ പോലീസ് എടുക്കാത്തത്? അപ്പോൾ ഇത്തരം വാദഗതികൾ കൊണ്ട് ഞാൻ എല്ലാം അരച്ച് കലക്കി കുടിച്ചു ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എൻ്റെ വിനീതമായ അറിവിൽ വെച്ച കാര്യങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ വളരെ വിനയപൂർവ്വം അവതരിപ്പിക്കുകയാണ് ഞാൻ. എനിക്ക് തെറ്റ് പറ്റില്ല എന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല.
അല്ലല്ല, എനിക്ക് അല്ല, പ്രേക്ഷകർക്ക് ചില സംശയങ്ങളുണ്ട് സാർ.
താങ്കൾ ആ ആ വകുപ്പുകൾ
അല്ല രാംകുമാർ
ഇല്ല ഇല്ല
പറയുന്നതിന് പകരം
സാറേ, പ്രേക്ഷകർക്ക് ചില സംശയങ്ങളുണ്ട്, അത് എനിക്കുമുണ്ട്.
ഇല്ല, അത് ക്ലിയർ ചെയ്തു ക്ലിയർ ചെയ്തു ആയുർ ബിജു, അതിലിനി ചോദ്യമില്ല. ക്ലിയർ ചെയ്തു ക്ലിയർ ചെയ്തു സാറ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് ഇല്ല അല്ല ഇല്ല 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 ഇത് വളരെ വിചിത്രമായിട്ടുള്ളൊരു വാദമാണ്, വളരെ വിചിത്രമായിട്ടുള്ളൊരു വാദമാണ്.
ഇല്ല, അങ്ങനെ ക്ലിയർ ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ പോലെ രാംകുമാർ സാറിനെ പോലെ ഒരു മുതിർന്ന അഡ്വക്കേറ്റിന് ഇത്തരത്തിൽ പറഞ്ഞു പോകാൻ സാധ്യമാകുന്നില്ല സാർ.
ഇല്ല ആയുർ ബിജു, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഞാൻ വരാം താങ്കളിലേക്ക്, ഒരു മിനിറ്റ്. വിദ്യാസാഗർ ഗുരുമൂർത്തി, ആയുർ ബിജുവിൻ്റെ ബുദ്ധിയിലുദിച്ച ഈ വിചിത്രമായിട്ടുള്ള ഈ വാദത്തെക്കുറിച്ച് താങ്കൾ എന്ത് പറയുന്നു? ഒരുപക്ഷേ നാളെ കന്റോൺമെൻറ്റ് പോലീസ് ആ ഡ്രൈവർക്കെതിരെ മാത്രം കേസെടുക്കുമായിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല.
അല്ല, ബിജു പറഞ്ഞ ആയുർ ബിജു പറഞ്ഞതിന്റെ ഇത് അദ്ദേഹത്തിന്റെ വാദമല്ല, ഇത് സോഷ്യൽ മീഡിയയില് പിന്നെ അന്തം കമ്മികൾ മുഴുവൻ വാദിക്കുന്ന വാദമാണ്. ഇപ്പൊ ഇദ്ദേഹം മാത്രമല്ല, അത് അന്തം കമ്മിത്വം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഒരു ക്യാപ്, പക്ഷെ ഇതുവരെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കൈപ്പേറിയ ക്യാപ്സ്യൂളാണ് ഇപ്പോൾ ബിജു എഴുതി ഇറക്കിയത്. കാരണം അഡ്വക്കേറ്റ് രാം അല്ല അഡ്വക്കേറ്റ് രാംകുമാർ സാറിന് നിയമവിജ്ഞാനം പോരാ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
ആയൂർ ബിജു പറയുന്നത് ഈ അഞ്ച് കുറ്റകൃത്യങ്ങളും നിലനിൽക്കില്ല, കാരണം അതൊന്നും വാലിഡ് അല്ലെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് രാംകുമാർ സാറിന് പോലും വേണ്ടത്ര നിയമപരിജ്ഞാനം ഇല്ലെന്നാണ് ആയൂർ ബിജു എന്ന വിശ്വവിഖ്യാതനായ വക്കീൽ പറയുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് പറയാനൊരു കാര്യം, ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം, ബിജു നേരത്തെ ഞാൻ പറഞ്ഞൊരു തമാശ, ഒരു ഹാസ്യം മനസ്സിലാക്കിയില്ല. ഞാൻ പറഞ്ഞത് അഥവാ ഈ പാന്റ് ഇട്ടിട്ട് യൂണിഫോം ഇട്ടിരിക്കുന്ന യദു എന്ന ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു എന്നാണ്. അപ്പൊ എന്ത് ആംഗ്യമാണ് കാണിച്ചതെന്ന് കോടതി സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ. അപ്പൊ ഈ സല്യൂട്ട് അടിച്ചതാണോ കാണിച്ചത്, അല്ലെങ്കിൽ നമസ്കാരം പറഞ്ഞോ, അല്ലെങ്കിൽ പിന്നെ വേറെന്തെങ്കിലും കാണിച്ചോ, എന്ത് ആംഗ്യമാണ് ഡ്രൈവർ കാണിച്ചത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ ക്യാപ്സ്യൂൾ നിർമ്മാണ ഫാക്ടറികൾക്ക് ഉത്തരവില്ല. ആ ക്യാപ്സ്യൂൾ നിർമ്മാണം എപ്പോൾ പൊളിഞ്ഞു പോകും? മെമ്മറി കാർഡ് റിട്രീവ് ചെയ്ത് മെമ്മറി കാർഡ് എവിടെന്നെങ്കിലും തിരിച്ചു കണ്ടെത്തി കഴിഞ്ഞാൽ ഈ നുണ പൊളിഞ്ഞു പോകും. കാരണം ബിജു, അപ്പൊ നമ്മുടെ യദു അങ്ങനത്തെ ഒരു ആംഗ്യം കാണിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല അത്രയും യാത്രക്കാരിൽ ആരും പോലും പറഞ്ഞിട്ടില്ല യദു അങ്ങനെ കാണിച്ചുവെന്ന്. അപ്പോ ഇതിൽ ഞാനപ്പോ എന്താ പറഞ്ഞ, തമാശ രൂപേണയാണ് പറഞ്ഞ ബിജു ഇടത്തോട്ട് തിരിയുക എന്ന രീതിയിലുള്ള ആംഗ്യം കാണിച്ചിരിക്കാം, ഇടതുപക്ഷത്തേക്ക് പോകുന്നതിലും വലിയ അശ്ലീലം ഇന്ന് കേരളത്തിൽ ഇല്ലല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് മനസ്സിലായില്ല താങ്കൾക്ക്.
അല്ല നമ്പ്യാജി, അങ്ങനെ തിരിച്ചു തള്ളരുത്.
അപ്പോട്ടെ,
ഇടത്തോട്ട് പോകുന്നതിന്റെ ആംഗ്യം എന്താണെന്ന് ഗുരുവിനറിയാമോ?
അല്ല അതാ പറഞ്ഞ ഇങ്ങനെ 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 കാണിക്കുമല്ലോ ഇടത്തോട്ട്.
അല്ല, നമ്മുടെ നമ്മുടെ ട്രാഫിക് നിയമത്തിൽ ഇടത്തോട്ട് പോകുന്നു എന്ന് കാണിക്കുന്ന ആംഗ്യം താങ്കൾക്കറിയാമോ?
ഏഹ്
അത് ഇങ്ങനെയല്ല, അത് താങ്കൾ മനസ്സിലാക്കണം.
അതല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇടത്തോട്ട് പോകുന്നത് തന്നെ അശ്ലീലമാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് മനസ്സിലാക്കാനുള്ള വിവേകം താങ്കൾ
അല്ലല്ല,
പോട്ടെ.
കാണിക്കണം ആയുർ ബിജു.
അങ്ങനെയല്ല.
അല്ല ഇപ്പൊ ഏതാ ഏതായാലും ആയുർ ബിജു ഇപ്പൊ ഏതായാലും ആംഗ്യം കാണിച്ചു ടി വിയിൽ പരസ്യമായി ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ജനം ടിവിയുടെ പരിപാടി.
അല്ല, ഞാൻ ഞാൻ അല്ല ഇടത്തോട്ട് അല്ല ഇടത്തോട്ട് പോകുന്നതിന്റെ ആംഗ്യം ഞാൻ ലൈസൻസ് എടുത്തൊരു വ്യക്തിയാണ്. ആ ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല. എനിക്ക് ഇടത്തോട്ട് ഇനി ഇന്നത്തെ കാലത്ത് എ സി വണ്ടിക്കകത്തൊന്നും അങ്ങനെ ഇടത്തോട്ട് തിരിയുമ്പോൾ ആ ആംഗ്യം കാണിക്കാറില്ല.
അല്ല
ഞാൻ നേരത്തെ താങ്കളോട് പറഞ്ഞു, ഈ പറയുന്ന കേശവദാസൻ മുതൽ ഈ പറയുന്ന പാളയം വരെ ഇങ്ങനെ ഇടത്തോട്ട് പോകേണ്ട കാര്യവും ഈ കേസ് ഇല്ല.
ഇല്ല, പോണ്ട പോണ്ട. അത്
പോട്ടെ
അതൊക്കെ ഞങ്ങള്
പറഞ്ഞത് അത്
പോണ്ട, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, താക്കോൽ അവിടെ തന്നെ ഇരിക്കട്ടെ.
ഗുരു, ഈ ഈ ചർച്ച കേൾക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകരുണ്ട്, അവരെ വിഡ്ഢികളാക്കരുത്.
പറഞ്ഞതിന്റെ അടിസ്ഥാനം മനസ്സിലാക്കുക ശ്രീ ആയുർ ബിജുവിനെങ്കിലും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എനിക്ക് ചർച്ച അവസാനിപ്പിക്കാൻ സമയമായി. പ്ലീസ് പ്ലീസ് തടസ്സപ്പെടുത്താതെ. വിദ്യാസാഗർ പെട്ടെന്ന്.
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ഏതായാലും അത് മനസ്സിലാവില്ല, അതുകൊണ്ട് അത് പറയാ ആവർത്തിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം അദ്ദേഹം ഇപ്പൊ കാണിച്ചു, ആ ഒരു ആംഗ്യം ഇപ്പൊ മിഡിൽ ഫിംഗർ ഉയർത്തിയ ഒരു ആംഗ്യം ഇപ്പോ ബിജു കാണിച്ചത് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമല്ലോ. അപ്പോ ഇവർ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇപ്പൊ ആയുർ ബിജു സി പി എമ്മിന്റെ വക്താവ് നിലയ്ക്ക് നമുക്ക് വിശ്വസിക്കാം. ഇവർ പറഞ്ഞുകൊണ്ട് വരുന്നത് യദു എന്ന ഡ്രൈവർ മിഡിൽ ഫിംഗർ ഉയർത്തി കാണിച്ചു എന്നൊരു ആംഗ്യത്തെയാണ് ഇവർ ഉദ്ദേശിച്ചത്. ഇപ്പൊ മനസ്സിലായി. ശരി, അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചെങ്കിൽ തന്നെ അത് വണ്ടി മുന്നിട്ട് ഉരുട്ടിക്കൊണ്ടിരുന്ന ഡ്രൈവറോടാണോ അതോ മേയറോടാണോ ആരോടാണെന്നാണ് ഇവർ പറയുന്നത്?
അപ്പോ സ്വാഭാവികമായിട്ടും ആയുർ ബിജു പിന്നെ നമ്മളെ വെട്ടാൻ ഉപയോഗിച്ച കോടാലി ബിജുവിന്റെ തന്നെ കാലിൽ വന്ന് വീണിരിക്കുകയാണ്. ബിജു പറയുന്നത് ബിജു പറയുന്നത് ഡ്രൈവറെ മാത്രം പ്രതി ചേർക്കണമെന്നാണ്.
അതല്ല,
ആര്യ രാജേന്ദ്രനെയോ സച്ചിൻ ടെണ്ടു സച്ചിൻ ടെണ്ടുൽക്കറുടെ പേരെ ഓർമ്മ വരുന്നത്, സച്ചിൻ ദേവിനെയോ ഇതിൽ ചേർക്കരുത്, ഇവർ രണ്ടുപേരും കുറ്റക്കാരല്ല, അല്ലെങ്കിൽ ബന്ധുക്കൾ കുറ്റക്കാരല്ല.
ചിത്തരവ് നിങ്ങളോട് വരുമെന്നുള്ള ചിന്തയിലായിരിക്കും.
ആർക്കെതിരെയാണ് വണ്ടി? ഒരു ഡ്രൈവർ എപ്പോഴും ദേഷ്യം വരുമ്പോ, ഇപ്പൊ റാഷ് ഡ്രൈവിങ്ങിലോ അല്ലെങ്കിൽ മുമ്പിൽ വളരെ സൂപ്പർ ഫാസ്റ്റ് വണ്ടിയുടെ മുമ്പിൽ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോകുമ്പോഴൊക്കെ ഡ്രൈവർ നമുക്ക് ദേഷ്യം പിടിക്കാം. ദേഷ്യം പിടിച്ചിട്ട് ആംഗ്യം കാണിക്കുന്നത് അതിന്റെ ഉള്ളിലിരിക്കുന്ന ആളെ മനക്കണ്ണുകൊണ്ട് കണ്ടിട്ട് അവർക്കെതിരെയാണോ അത് വണ്ടി ഓടിച്ച ആൾക്ക്? ആരാണ് വണ്ടി ഓടിച്ചത്? വണ്ടി ഓടിച്ചത് ഡ്രൈവറാണ്. അപ്പൊ അഥവാ ഈ ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ആംഗ്യം ആരെ കാണിച്ചു എന്നാണ് പറയുന്നത്? ഡ്രൈവറെയാണ്. ആണെങ്കിൽ തന്നെ എങ്കിൽ അത് ആണിനെതിരെയല്ലേ? അപ്പൊ എന്ത് കേസ് അവിടെ അട്രാക്ട് ചെയ്യുക? സ്വർഗരതിയാണോ അവിടെ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഇത് ഇമ്മാതിരത്തെ യാതൊരു മൂല്യവുമില്ലാത്ത അന്തം കമ്മികൾ മാത്രം വിഴുങ്ങുന്ന ക്യാപ്സ്യൂളുകൾ ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയിലും ഇതുപോലുള്ള ചാനലുകളും വന്നിട്ട് പറയാതിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇവര് ഇപ്പൊ
അങ്ങനല്ല, ഈ സോഷ്യൽ മീഡിയ ആണോ സാർ ഈ രാജ്യത്തെ ഏറ്റവും വലിയ കോടതി? നിയമപുസ്തകം ഇല്ലേ നമ്മൾക്ക്?
അല്ല, കോടതി വേറെയുണ്ട്, കോടതിക്ക് വേറെയുണ്ട്, കോടതി വേറെയുണ്ട്, അത് വേറെ.
തെളിവുകൾ വേണ്ടേ കോടതി? രാംകുമാർ സാറിനെ പോലൊരു വ്യക്തി, ഞാൻ അല്ലല്ല
കോടതിയിലും നിങ്ങൾ പൊട്ടും, കോടതിയിലും ഈ വാദങ്ങളൊക്കെ പൊട്ടും. കാരണം എന്തുകൊണ്ട് ഡ്രൈവർ ഡ്രൈവർക്കെതിരെ ആയുർ ബിജു
ഞാൻ ചോദിക്കട്ടെ, രാംകുമാർ സാറിനെ പോലെ ഒരു അഡ്വക്കേറ്റിന്റെ മുന്നിൽ
ഒരു മിനിറ്റ് ഒരു
കേൾക്കൂ, ആയുർ ബിജു ആയുർ ബിജു
അദ്ദേഹത്തെ നിയമം
minute please please
ഒരു സെക്കൻഡ്,
അവതരിപ്പിക്കണ്ടല്ലോ.
please
കോടതിയിലെ തെളിവുകൾ
ആയുർ ബിജു ഒരു സെക്കൻഡ്, ആയുർ
R Biju please.
നിർബന്ധമാണ്.
Biju ഒരു Second please. Ayur Biju, Ayur Biju ഒരു എനിക്ക് ഒരു കാര്യം അറിയോ? എനിക്ക് ഒരു വരം കിട്ടിയിട്ടുണ്ട്. എനിക്കെതിരെ ഇങ്ങനെ സി പി ഐന് വേണ്ടി ക്യാപ്സൂൾ ഛർദ്ദിക്കുന്ന എല്ലാവരും തന്നെ പിറ്റേ ദിവസങ്ങളിലൊക്കെ ബി ജെ പി ചേർന്ന ചരിത്രമുണ്ട്. അതുകൊണ്ട് ഞാൻ വല്ലാതെ അങ്ങേ കുറ്റപ്പെടുത്തുന്നില്ല ഒന്നും. കാരണം നാളെ ചിലപ്പോൾ നമ്മൾ സൗഹൃദം കാണിക്കേണ്ടി വന്നേക്കാം. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ തെറ്റാണ്. നിങ്ങളുടെ സൈക്കി പറയുന്നില്ലേ, മനസാക്ഷി പറയുന്നില്ലേ? നിങ്ങൾ പറഞ്ഞു അയാൾ മിഡിൽ ഫിംഗർ ഉയർത്തി കാണിച്ചു എന്ന്. അത് അത് അശ്ലീല ആംഗ്യമാണ്, അംഗീകരിച്ചു. അത് യദു കാണിച്ചിട്ടുണ്ടോ ഇല്ലയോ നിർണ്ണയിക്കേണ്ടത് അവിടെയുള്ള മെമ്മറി കാർഡാണ്.
Yes
ആ മെമ്മറി കാർഡ് എവിടെ എവിടെ പോയി? ആ മെമ്മറി കാർഡ് എവിടെ പോയി? ആ മെമ്മറി കാർഡ് യദുവാണ് എടുത്തതെങ്കിൽ യദുവിന്റെ അടുത്ത് റിട്രീവ് ചെയ്യണ്ടേ? ചെയ്തിട്ടില്ല. യദു ഇറങ്ങി നേരെ യദുവിനെ പോലീസ് അപ്പൊ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. ആ ബസ്സിൽ നിന്ന് ഒരു സാധനം എടുക്കുന്നതിന് മുമ്പ് യദുവിനെ ആ ആ സിറ്റുവേഷനിൽ വെച്ചിട്ട് തസ്ഥാനത്ത് വെച്ചിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്തത്. അപ്പൊ യദു എന്തായാലും മെമ്മറി കാർഡ് തുറന്നെടുത്തിട്ടില്ല. പറയട്ടെ, യദു എന്തായാലും ആ ബസ്സിൽ പിന്നെ സ്പർശിച്ചിട്ട് പോലുമില്ല, തൊട്ടിട്ട് പോലുമില്ല. അപ്പൊ പിന്നെ ആരാണ് ആ മെമ്മറി കാർഡ് റിമൂവ് ചെയ്തത് അവിടുന്ന്? കൃത്യമായിട്ടും നിങ്ങളുടെ ഈ ആര്യ രാജേന്ദ്രനെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു ഗൂഢ സംഘമുണ്ട്. ആ സംഘം തന്നെയാണ് മാറ്റിയിരിക്കുന്നത്.
yes
അല്ലാതെ അല്ലാതെ പിന്നെ യദു ആ ബസ്സിൽ തൊട്ട് അവിടെ വെച്ച് യദുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുന്നത്, ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുക ചെയ്യുന്നത്. യദുവിന്റെ ശരീരത്തിൽ നിന്നോ യദുവിന്റെ പോക്കറ്റിൽ നിന്നോ പേഴ്സിൽ നിന്നോ മെമ്മറി കാർഡ് കിട്ടിയിട്ടില്ല. യദു പിന്നീടാവട്ടെ ആ ബസ്സിൽ തൊട്ടിട്ട് പോലുമില്ല. അപ്പൊ പിന്നെ ആരാണ് മെമ്മറി കാർഡ് ഡിലീറ്റ് ചെയ്ത് തന്നെ കണ്ടു പിന്നെ തട്ടിക്കൊണ്ട് പോയത്? ആ മെമ്മറി കാർഡ് കൊണ്ടുപോയത് നിങ്ങളുടെ പാർട്ടിയുടെ ആളുകൾ തന്നെയാണ്. കാരണം ആ മെമ്മറി കാർഡ് പുറത്തു വന്നാൽ, ഞാൻ ചോദിക്കട്ടെ വേറെ ചോദ്യം, ഒരു യാത്രക്കാരൻ വീഡിയോ പിടിച്ചു, ആ വീഡിയോ അകത്ത് കയറിയിട്ട് എം എൽ എ ഭീഷണിപ്പെടുത്തിയിട്ട് മായ്പിച്ചു കളഞ്ഞു, ഇല്ലേ?
അതെ അതെ, നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി വിദ്യാസാഗർ ഗുരുമൂർത്തി. അപ്പോൾ ആ Conductor
ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ.
അല്ല, ഞാൻ ഒരു സെക്കൻഡ്, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ?
conductor C I T U യൂണിയനിൽപ്പെട്ട ആളാണ് കണ്ടക്ടർ. മാത്രമല്ല സച്ചിൻ ദേവ് എം എൽ എയുടെ സാന്നിധ്യവും ആ ബസ്സിൽ ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോഴും ആ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയിട്ടില്ല. ആരാണ് മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത്? മാത്രമല്ല മറ്റൊരു കാര്യത്തിന് കൂടി ഉത്തരം കിട്ടിയിട്ടില്ല. എന്ത് ലൈംഗിക ചേഷ്ടയാണ് കാണിച്ചത്? എന്തായാലും കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു കന്റോൺമെൻറ്റ് പോലീസിനോട് ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ. കന്റോൺമെൻറ്റ് പോലീസ് കഴിഞ്ഞ ഒരാഴ്ചയായി യദുവിൻ്റെ പരാതിയിൽ അടയിരിക്കുകയാണ്. കേസെടുക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. janam debate ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി. ഒപ്പം പ്രേക്ഷകർക്കും.